നമ്മുടെ പുരുഷാർത്ഥങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയാണ് ഈ നരജന്മം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മുൻഭാഗങ്ങളിൽ പറയുകയുണ്ടായി. പുരുഷാർത്ഥങ്ങളെ സാധിക്കാനാണ് ഈ ശരീരം. ഈ ശരീരത്തിൽ ഇന്ദ്രിയങ്ങൾ ആ പുരുഷാർത്ഥങ്ങളിൽ നമുക്ക് കാമം, ആഗ്രഹപൂർത്തീകരണത്തിന്, അതുപോലെ ധർമ്മം, അറിവിനെ നേടാൻ ഒക്കെ നമുക്ക് ഈ ഇന്ദ്രിയങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ കർത്തവ്യങ്ങളും ധർമ്മവുമുണ്ട്. ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ സകല ദേവന്മാരുമാണ്. ഒരു കാറ് കമ്പനി കാറിനെ പുറത്തിറക്കുമ്പോൾ അതിനെന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം തന്നെ ആ കമ്പനി അതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. കാറ് മാത്രമല്ല, ഏതൊരു ഉപകരണമായാലും അങ്ങനെ തന്നെയാണ്. അതുപോലെ ഈശ്വരൻ സ്വയമേവ പലതായി ഇവിടെ പിറവിയെടുത്തപ്പോൾ പിറക്കാനുള്ള എന്താണോ വേണ്ടത് അതുണ്ടാക്കി അതിനുശേഷം സ്വയം പിറവിയെടുക്കണം. ഒക്കെ അതിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പൂർണ്ണമത പൂർണ്ണമിതം എന്നുള്ള ശാന്തി മന്ത്രങ്ങളൊക്കെ ചൊല്ലാറ്. അപ്പോ ആ പിറവിയെടുത്ത ഈ ശരീരം അതിനെ അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെ അറിയാനുള്ളൊരു ഉപാധി ഈ ശരീരം മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ശരീരത്തിൽ എല്ലാം പ്രൊവൈഡ് ചെയ്യുക എന്നൊരു ഉത്തരവാദിത്തം ആ പരമമായ സത്യത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണോ പരമമായ സത്യസ്വരൂപം അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്ന അതിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള ദേവന്മാരും ദേവിമാരും അതുപോലെ എന്തെല്ലാം ഉണ്ട് അതെല്ലാം അതിൻ്റെ എല്ലാ അംശങ്ങളെ എടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ ശരീരവും ഉണ്ടാക്കിയിട്ടുള്ളത്. മനുഷ്യന് വിശേഷാൽ ദൈവീകമായിട്ടുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട് എന്നാണ് വേദഗ്രന്ഥങ്ങൾ പറയുന്നത്. ദൈവത്തിന്റെ സദൃശത്തിലാണ് മനുഷ്യനെ ഉണ്ടാക്കിയെന്ന് ബൈബിള് പോലും പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ടതായിട്ടുള്ളതെല്ലാം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വേണ്ടതായിട്ടുള്ളതെല്ലാം ദൈവം എന്ന ഒരു കമ്പനിയാണെങ്കിൽ, അങ്ങനെയാണെന്നൊന്നും അല്ല പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ പ്രൊഡക്റ്റിന് വേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടതെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ, ഈ സ്ട്രക്ചറിൽ. നമുക്ക് പുരുഷ ധർമ്മ അർത്ഥ കാമ മോക്ഷം, ധർമ്മത്തെയും അർത്ഥത്തെയും കാമത്തെയും മോക്ഷത്തെയും സാധിക്കാൻ വേണ്ട എല്ലാ അതിലുണ്ട്. അതുകൊണ്ട് ഓരോന്നും ഓരോ ഇന്ദ്രിയങ്ങളും ഓരോ അവയവങ്ങളും ദേവീദേവന്മാരാണെന്ന് മനസ്സിലാക്കുക.
സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും ഒക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ലൈംഗികതയെ കുറിച്ചായതുകൊണ്ട് തന്നെ ലിംഗസ്ഥാനത്തെ ബ്രഹ്മാവിരിക്കുന്നു, സൃഷ്ടികർത്താവായിരിക്കുന്ന ബ്രഹ്മാവിരിക്കുന്നു, ബ്രഹ്മദേവനിരിക്കുന്നു, ബ്രഹ്മാണി ഇരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ലൈംഗിക അവയവം അല്ലെങ്കിൽ നമ്മളുടെ ജനനേന്ദ്രിയം, അതിന് ഈശ്വരീയമായിട്ടാണ് സനാതന ഹൈന്ദവ ധർമ്മം കാണുന്നത്, വേദങ്ങളെല്ലാം കാണുന്നത്, എന്ന് സമ്പ്രദായമായാലും അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ജനനേന്ദ്രിയത്തിൽ ദേവീദേവന്മാരിയ്ക്കുന്നു. ആ പരമായ സത്യത്തിനെ നമ്മൾ പരാശക്തി എന്നും പരമേശ്വരനോ എന്ന് വിളിക്കുകയാണെങ്കിൽ യോനിരൂപ മഹാമായ എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മഹാമായ ഇരിക്കുന്ന പരാശക്തി നമുക്ക് ഏറ്റവും പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റിയ യോനി രൂപത്തിലാണ് എന്ന് പറയുകയാണ്. എന്നാൽ യോനി രൂപത്തിൻ്റെതായിരിക്കുന്ന ഒരു സമഷ്ടിയായിട്ടുള്ള ഭാവം എന്ന് പറയുന്നത് വിശ്വമഹായോനിയായിരിക്കുന്ന മഹായോനി എന്ന് വേദങ്ങൾ വാഴ്ത്തുന്ന സാക്ഷാൽ പരബ്രഹ്മം പരമേശ്വര തത്വമാണ്, സത്യസ്വരൂപമാണ്, ചാത്തനാണ്. അതുപോലെ തന്നെയാണ് ലിംഗരൂപ മഹേശ്വര, ലിംഗരൂപ സദാശിവ. ഭഗവാൻ മഹേശ്വരന്റെ സദാശിവന്റെ പ്രത്യക്ഷ രൂപം, ജീവസുറ്റ രൂപം എന്ന് പറഞ്ഞാൽ അത് പുരുഷലിംഗം തന്നെയാണ് എന്നുള്ളത് വേദം വാഴ്ത്തുകയാണ്. അപ്പൊ അതിനെ അതുകൊണ്ട് തന്നെ പ്രത്യക്ഷ രൂപങ്ങളായതുകൊണ്ട് തന്നെ അതിൽ തന്നെ ആരാധന നടത്തിയാൽ, അതിനെ വേണ്ടവണ്ണം കെയർ ചെയ്താൽ, അതിൻ്റെതായിരിക്കുന്ന ധാർമ്മികമായിരിക്കുന്ന പ്രവൃത്തിയോടുകൂടി ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതിൽ സന്ദേഹമില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഭുക്തിയും മുക്തിയും കരഗതമാകുന്നു, ഭോഗവും യോഗവും കരഗതമാകും, ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. അതിൽ ഭേദബുദ്ധി കാണേണ്ടതില്ല എന്നെല്ലാം നമ്മൾ കഴിഞ്ഞ തവണ വിചാരം ചെയ്തു പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പവിത്രമായിരിക്കുന്ന ലൈംഗിക ബന്ധത്തിലും ഈശ്വരീയത കാണുന്ന ഈശ്വരീയമാണെന്ന് സാധനാ പദ്ധതിയാണെന്നൊക്കെ നമ്മൾ പറയുകയുണ്ടായി. ഈയൊരു യോനി ലിംഗം എന്നുള്ള പ്രത്യക്ഷ ഉപാസനയാണ്, ആരാധനയാണ് പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അത് എല്ലാവരിലും പുറത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. ആദ്യം മനുഷ്യൻ വസ്ത്രം എടുത്തിരുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതൊരു നാണോ നാണക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കാലം മാറിയപ്പോൾ മനുഷ്യന്റെ പുരോഗമനത്തിന്റെ ഭാഗമായി വസ്ത്രവും മറ്റുള്ളതും വന്നപ്പോൾ നാണം വന്നു. ആദമിന്റെ അവിടെയൊക്കെ കഥ പറയുന്ന ആളുകൾ നാണം വരാനുള്ള കാരണം പറയുന്നുണ്ട് ഇല്ലേ? പഴം ഭക്ഷിച്ച സർപ്പത്തിനെയും അതുകൊണ്ട് പറുദീസ നഷ്ടപ്പെടുന്നു, നാണം വന്നു എന്നാ പറയുന്നത്. അപ്പോ ഈശ്വരീയമായ ചൈതന്യത്തോടുകൂടി നിൽക്കുമ്പോൾ, ആ ഈശ്വരന്റേതായിരിക്കുന്ന പ്രൊട്ടക്ഷനിൽ നിൽക്കുമ്പോൾ നാണം ഉണ്ടായില്ല, നാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ യോനി ലിംഗമൊന്നും പ്രകടിപ്പിക്കുന്നതിനൊരു വിരോധം ആ കാലത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല, ആ വിശ്വാസമാണെങ്കിൽ പോലും.
അപ്പോൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ ആരാധിക്കപ്പെട്ടത് കാലക്രമേണ നമുക്ക് നമ്മുടേതായിരിക്കുന്ന ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഗുപ്തമാക്കി വെക്കേണ്ടതിന് ഗുപ്തമാക്കി വെക്കുന്ന രീതി വന്നു. സ്വാഭാവികമായിട്ടും പ്രകടിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ പ്രതീകാത്മക ആരാധന വന്നു. അവിടെ ലിംഗവും യോനിയും ഒക്കെ പിന്നീട് ബിംബങ്ങളിലേക്ക് മാറി, പിന്നീട് രൂപങ്ങളിലേക്ക് മാറി, ഒക്കെ ഇന്ന് ആരാധിച്ചു വരുന്നു. എന്നാൽ തനത് രീതിയിൽ ജീവസുറ്റ് നമുക്ക് ആരാധിക്കണമെങ്കിൽ നമുക്ക് അനുവദനീയമായിരിക്കുന്ന, നിയമപരമായും ധാർമ്മികമായും അനുവദനീയമായിട്ടുള്ളത് നമ്മുടെ പാർട്ട്ണറുടെ, നമ്മുടെ സഹധർമ്മിണിയുടെ, പാർട്ട്ണർ എന്ന വാക്ക് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ബോധപൂർവമാണ്. വിവാഹം കഴിച്ച് ധാർമ്മികമായി വിവാഹം കഴിക്കുമ്പോഴാണ് ധർമ്മപത്നിയും ഭർത്താവും ഒക്കെ ഉണ്ടാകുന്നത്. അതല്ലാതെ ചിലപ്പോൾ രണ്ട് വ്യക്തികൾ അവരുടെ സമ്മതത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കുന്നുണ്ടായിരിക്കാം, അവര് ജീവിതം നയിക്കുന്നുണ്ടായിരിക്കാം, പാർട്ട്ണറായിട്ടാണ്. അതിനും തെറ്റൊന്നും നമ്മൾ കാണുന്നില്ല. ഏത് പക്ഷെ വിവിധ രീതിയിലാണ് ഈ ധർമ്മ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് തന്നെ. ഗാന്ധർവമായിട്ടും ഒക്കെ പല രീതിയിൽ പറയുന്നുണ്ട്. പൈശാചികമായിട്ട്, ആസുരികമായിട്ട്, ദൈവീകമായിട്ട് വിവാഹം പല രീതിയിലാണ്. അതുകൊണ്ട് ഇതൊന്നും ഈ ധർമ്മം പറയാത്തതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഗാന്ധർവപരമായിട്ട് നമുക്ക് ജീവിക്കാം, അതിന് വിരോധമില്ല. അപ്പൊ പാർട്ട്ണർ എന്നുള്ള വാക്കാണ് ശരി. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന സമയത്ത് തനിക്ക് തന്റെ ഉപാസനയായി മറ്റൊരു ക്ഷേത്രമോ മറ്റൊരു എന്തെങ്കിലും ഉപാധികളോ ഒന്നും വേണ്ട, മറ്റൊരു രീതികളൊന്നും അവലംബിക്കേണ്ട ആവശ്യമില്ല. തന്റെ പാർട്ട്ണറുടേതായിരിക്കുന്ന സ്ത്രീയോ പുരുഷനോ ജനനേന്ദ്രിയത്തിൽ ഈശ്വരനെ കണ്ടുകൊണ്ട് ആരാധിച്ചാലും ആദരവോടുകൂടി സമീപിച്ചാലും അത് ഈശ്വരാരാധന തന്നെയാണെന്നും അതിലൂടെ തന്നെ നമുക്ക് യോഗവും ഭോഗവും ആഗ്രഹപൂർത്തീകരണം നടത്തുമെന്നൊക്കെ നമ്മൾ മുൻ സമയങ്ങളിൽ പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് യോനി എന്ന് പറയുന്ന ആ വിശ്വജനനി, ആ പരാശക്തിയുടെ പ്രത്യക്ഷ പ്രകടിത ഭാവത്തെ ആദരിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ, വന്ദിക്കുമ്പോൾ എന്ത് മന്ത്രമാണ് പറയേണ്ടതെന്ന് കഴിഞ്ഞ തവണ പറഞ്ഞു. അല്ലെങ്കിൽ സ്തുതിഗീതങ്ങൾ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്തുതിഗീതങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോ അത് ഏതെങ്കിലും ഒന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അത് പാരായണം ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രക്രിയ ദൈവീകമാവും. അപ്പോ ഭോഗാത്മകമായിരിക്കുന്ന ആനന്ദവും ആത്മീയമായിരിക്കുന്ന ആനന്ദവും നമുക്ക് ആ ഒരു സമയത്ത് അനുഭവിക്കാൻ പറ്റും. ഇപ്പൊ കേവലം അധിക ആളുകളും ഈ ഭൗതികമായിട്ടുള്ളൊരു സുഖമായിരിക്കും അനുഭവിക്കുന്നത്. എന്നാൽ അതിന്റെ അപ്പുറം ആനന്ദം എന്ന അവസ്ഥ, പരമാനന്ദം എന്നൊരു അവസ്ഥ നമുക്കിവിടെ രുചിക്കാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടി ഈ യോനി ആരാധനാ സമയത്ത് അത് പൂജയാകാം, ലൈംഗിക ആരാധനയായിരിക്കാം. ഈ സമയത്ത് ഉപയോഗിക്കപ്പെടുന്ന ഒരു സ്തോത്രമാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്ത് കേൾപ്പിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഏവർക്കും പഠിച്ച് ഈ സന്ദർഭത്തിൽ പാരായണം ചെയ്യാം. പാരായണം ചെയ്യാൻ പഠിച്ച് നമുക്ക് ചൊല്ലാം. അപ്പൊ ആ സമയത്ത് ദേവീദേവന്മാരുടെ കൃപാ കടാക്ഷം നമുക്ക് ഉണ്ടാകുന്ന പരമേശ്വരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നമുക്ക് യോനി ദർശിച്ചുകൊണ്ട് സാധനയായിക്കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാം. യോനി സ്പർശിച്ചുകൊണ്ട് ഇത് ചൊല്ലാം. ഇതൊക്കെ ദേവിയുടെ കടാക്ഷം ഉണ്ടാകുന്ന പരമേശ്വരൻ പറയുകയാണ്. ഇതൊന്നും നമ്മുടെ വാക്കുകളല്ല, ഇതൊന്നും മ്ലേച്ഛമായി കാണേണ്ടതുമില്ല. സനാതനധർമ്മം എല്ലാത്തിലും ഈശ്വരനാണ് കണ്ടിരിക്കുന്നത്. എല്ലാത്തിലും ദൈവത്തെ കാണുക. ഒന്നിൽ എല്ലാത്തിലും ദൈവത്തെ കാണുമ്പോഴാണ് സർവത്ര വിദിതാത്മനാം എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാത്തിലും ഈശ്വരനെ കാണുക. ആത്മജ്ഞാനികൾ അങ്ങനെയാണ്. അപ്പൊ നമുക്കിതിൽ കാണാനാകണം. അപ്പൊ അതുകൊണ്ട് കുടുംബജീവിതം നയിക്കുന്നവർക്ക് അല്ല, നല്ല രീതിയിൽ ജീവിതം നയിച്ചു വരുന്ന സ്ത്രീ പുരുഷന്മാർക്കും അല്ലെങ്കിൽ ഏതാണോ കമിതാക്കൾ അവർക്കൊക്കെ ദൈവയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമുക്ക് ഈ ഒരു ഭഗവാൻ ഉപദേശിക്കുന്ന ഈ ഒരു യോനി സ്തോത്രം നമുക്കൊന്ന് കേൾക്കാം. ഇതിനുശേഷം പഠിച്ച് ആചരിക്കാം. ശ്രീ പാർവത്യുവാച ശൃണുദേവാസുരശ്രേഷ്ഠ സർവബീജസ്യ സമ്മതം ന വക്തവ്യം കഥാചിത്തു പാഷണ്ഡേ നാസ്തികേ നരേ മമൈവ പ്രാണ സർവസ്വം ലതാസ്തോത്രം ദിഗംബര അസ്യ പ്രപഠനാദേവ ജീവൻ മുക്തോപി ജായതേ. ഓം ഭഗരൂപാ ജഗന്മാതാ സൃഷ്ടിസ്ഥിതിലയന്വിത ദശവിദ്യാസ്വരൂപാത്മ യോനിർമാം പാതു സർവത കോണത്രയുതാ ദേവി സ്തുതി നിന്ദാ വിവർജിത ജഗദാനന്ദ സംഭൂത യോനിർമാം പാതു സർവത രക്തരൂപ ജഗന്മാത യോനി മധ്യേ സദാ സ്ഥിത ബ്രഹ്മ വിഷ്ണു ശിവ പ്രാണ യോനിർമാം പാതു സർവത കാർത്തികീ കുന്തളം രൂപം യോനുപരി സുശോഭിതം ഭുക്തി മുക്തിപ്രദാ യോനി യോനിർമാം പാതു സർവത വീരരൂപ ശൈലപുത്രി മധ്യസ്ഥാനേ വിരാജിത ബ്രഹ്മവിഷ്ണു ശിവശ്രേഷ്ഠ യോനിർമാം പാതു സർവത യോനി മധ്യേ മഹാകാളി ഛിദ്രരൂപ സുശോഭന സുഗദ മദനാകാര യോനിർമാം പാതു സർവത കാളിയാദി യോഗിനി ദേവി യോനി കോണേഷു സംസ്ഥിത മനോഹര ദുഃഖലഭ്യ യോനിർമാം പാതു സർവത സദാശിവേ മേരുരൂപോ യോനി മധ്യേ വസേ സദാ കൈവല്യതാ കാമമുക്ത യോനിർമാം പാതു സർവത സർവദേവാസ്തുതാ യോനി സർവദേവ പ്രപൂജിത സർവപ്രസവകർത്തൃത്വം യോനിർമാം പാതു സർവത സർവതീർത്ഥമയീ യോനി സർവപാപപ്രണാശിനി സർവഗേഹേ സ്ഥിതം യോനി യോനിർമാം പാതു സർവത മുക്തിദാ ധനദാ ദേവി സുഗദാ കീർത്തിദാ തഥാ ആരോഗ്യദാ വീരരത പഞ്ചതത്വായുതാ സദാ യോനി സ്തോത്രമിദം പ്രോക്തം എപ്പടി യോനി സന്നിധൗ ശക്തിരൂപാ മഹാദേവി തസ്യ ഗേഹേ സദാ സ്ഥിത തീർത്ഥ പര്യടനം നാസ്തി നാസ്തി പൂജാതി തർപ്പണം പുരശ്ചരണം നാസ്ത്യേവ തസ്യ മുക്തിരഖണ്ഡിത കേവലം മൈഥുനാനൈവ ശിവതുല്യോ ന സംശയ സത്യം സത്യം പുനഃ സത്യം മമ വാക്യം വൃഥാ നഹി യതി മിഥ്യാ മയാ പ്രോക്ത തവ ഹത്യാ സുപാതകി കൃതാഞ്ജലി പുടോ ഭൂത്വാ പടേ സ്തോത്രം ദിഗംബര സർവതീർത്ഥേഷു യത് പുണ്യം ലഭതേ ച സസാതക കാള്യാദീദശ വിദ്യാംശ ഗംഗാദി തീർത്ഥകോടയാ യോനി ദർശനമാത്രേണ സർവ സാക്ഷാന സംശയ കുലസംഭവ പൂജായ മാധോ ചാന്തേ പഠേതിദം അന്യഥാ പൂജനാദേവ രമണം മരണം ഭവേ ഏകസന്ധ്യാം ത്രിസന്ധ്യാം വാ പഠേ സ്തോത്രം മനന്യധി നിശായാം സമ്മുഖേ ശക്ത്യ സാ ശിവോ നാത്ര സംശയ ഇതി നിഗമകൽപദ്രുവേ യോനി സ്തോത്രം സമാപ്തം. ഈ വിധം ഭഗവാൻ പരമേശ്വരന് പാർവതി ഉപദേശിക്കുന്ന ശ്രീ പാർവതി ഉവാച എന്നാണ് തുടങ്ങുന്നത്. അപ്പൊ പാർവതി ഉപദേശിക്കുന്ന, ഭഗവാൻ പരമേശ്വരൻ ഉപദേശിക്കുകയാണ്. അത് നിഗമകൽപദ്രുമേ യോനി സ്തോത്രം. നിഗമകൽപദ്രുമത്തില് യോനി സ്തോത്രമാണിത്. അപ്പൊ ഈ ഒരു യോനി സ്തോത്രം പാരായണം ചെയ്താൽ ആ വ്യക്തിക്ക് സകല തീർത്ഥങ്ങളും പര്യടനം ചെയ്തതിലുള്ള, തീർത്ഥാടനങ്ങൾ നടത്തിയതിനുള്ള ഗുണം ലഭിക്കുമെന്നാണ്. പിന്നെ കൂടാതെ തന്നെയാണ് അന്യതാ പൂജനാധിപ രമണം വേണം, മറ്റൊരു പൂജയേക്കാൾ എത്ര ശ്രേഷ്ഠമാണെന്ന് പറയുകയാണ്. ഏകസന്ധ്യാം ത്രിസന്ധ്യാംബ എന്നുള്ള വാക്കുകളിലൂടെയൊക്കെ ഒരു സന്ധ്യയ്ക്കോ മൂന്ന് സന്ധ്യയ്ക്കോ എപ്പോഴൊക്കെയാണ് നമ്മളിത് പറയുന്നത്, അത്ര അത്ര കണ്ട് ഗുണങ്ങളുണ്ട് എന്ന് പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് സർവഗേഹേ സ്ഥിതായോനി എന്ന് പറയുന്നുണ്ട്. ഈ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ പരാശക്തിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുമെന്നാണ്. യോനി ദർശനം മാത്രമാണ് സർവം സാക്ഷാന സംശയം. യോനി ദർശിക്കുന്ന മാത്രയിൽ തന്നെ നമ്മൾക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ നടക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ യോനി സ്തോത്രം ദേവി നമുക്ക് ഉപദേശിക്കുന്ന, പരാശക്തി നമുക്ക് ഉപദേശിച്ച തന്ത്ര പദ്ധതിയുടെ ഭാഗമായി ഉപദേശിച്ച, ഗുപ്തമായി ഇന്നും കൊണ്ടു നടക്കുന്ന ഈ ഒരു സ്തോത്രത്തെ പഠിച്ചുകൊണ്ട് നമ്മൾ നമ്മളുടെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. യോനി ദർശിക്കുന്ന മാത്രതയിൽ, ലിംഗം ദർശിക്കുന്ന മാത്രയിൽ ഒക്കെ ഇത് പാരായണം ചെയ്യുമ്പോൾ അത് ഉത്കൃഷ്ടമാണ്. ഭാര്യാഭർത്താക്കന്മാരിത് പഠിച്ച് അവരുടേതായിരിക്കുന്ന ലൈംഗിക ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ മറ്റൊരു പൂജയുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം നേടാൻ പറ്റും. നിങ്ങൾക്ക് മരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ദേവിയുടെ തൃച്ചരണങ്ങളിൽ അഭയം പ്രാപിക്കാനും പറ്റും. ദേവി തന്നെ പറയുകയാണ്, നമ്മളല്ല പറയുന്നത്. ഇത്തരത്തിൽ നമുക്കൊന്നും ത്യജിക്കാതെ, ഒന്നും നഷ്ടപ്പെടുത്താതെ, എന്തെങ്കിലും ജടാധാരിയാവുകയോ കാവി ഉടുക്കുകയോ പൗത്രാദികളെയൊക്കെ ഉപേക്ഷിക്കുകയോ ഭൗതിക സുഖങ്ങളെ ഉപേക്ഷിക്കുകയോ ഒന്നും ചെയ്യാതെ നമുക്ക് യോഗഭോഗാത്മകമായി പുരുഷാർത്ഥങ്ങളെ സാധിക്കാനുള്ള ഉപാധി ഭഗവാൻ പരമേശ്വരൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് കുലമാർഗം. ആ മാർഗത്തെ അറിഞ്ഞുകൊണ്ട്, അടുത്തറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ സംശയങ്ങൾ തീർത്തുകൊണ്ട് നിങ്ങൾക്ക് അതിന് കൃത്യമായ ഉപദേശത്തോടൊക്കെ കൂടിയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആർക്കായാലും ആശ്രമത്തിൽ ബന്ധപ്പെടാം. ആ രീതിയിൽ തൻ്റെ ജീവിതം ഒന്നും ഉപേക്ഷിക്കാതെ, ഇന്ന് കാണുന്ന നമുക്ക് സിനിമ കാണാം, സീരിയൽ കാണാം, ഇതൊന്നും കാണാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഒന്നിനും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, എല്ലാം സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. അവിടെയൊക്കെ ധാർമ്മികമായി എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണം സനാതനധർമ്മം, ഹൈന്ദവ ധർമ്മത്തിന്റെ ഈ ഒരു കുലപദ്ധതി നമ്മളോട് ഉപദേശിക്കുന്നുണ്ട്. അതിനറിയാത്തത് കൊണ്ടാണ് കൂടുതൽ മറ്റുള്ള വിഷയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ് നമുക്ക് ഇതൊന്നും അറിയാതെ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് അറിയണമെങ്കിൽ ഭഗവാൻ പറഞ്ഞ പോലെ തന്നെ അന്വേഷിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇതിനെയൊക്കെ കണ്ടെത്താൻ പറ്റുക. ഗുരുവിലൂടെ മാത്രമേ ഇതിനെയൊക്കെ അറിയാൻ പറ്റുക.
ഈ ഒരു മാധ്യമത്തിലൂടെ പറയുന്നതിന് പരിമിതികളുണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറയണം, എല്ലാം ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊരു ഉപദേശം ഈ ഒരു സമ്പ്രദായം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നാൽ പോലും അതിൽ ആറ്റിക്കുറുക്കി എത്രത്തോളം എന്തെല്ലാം പറയാമോ അതെല്ലാം നമ്മൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ഓരോ മനുഷ്യനും നമ്മൾ തന്നെയാണെന്നൊരു ബോധ്യം നമുക്കുണ്ട്. അപ്പൊ ആ മനുഷ്യന്റെ സന്തോഷം, ഓരോ മനുഷ്യരും ഓരോ ജീവജാലങ്ങളും സന്തോഷിക്കുമ്പോൾ അത് നമ്മുടെ കൂടെ സന്തോഷമാണ്. അതാണ് നമ്മുടെ സന്തോഷം. നമുക്ക് മാത്രമായിട്ടൊരു സന്തോഷ ആനന്ദവും ഇല്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ സത്യത്തെ നിങ്ങളോട് പറയുന്നത്. വേദം, അറിവ്, സത്യം ആരിലെത്തിയിരിക്കുന്നു അവനത് മൂടി വെക്കാൻ പാടില്ല, അവനത് ലോകത്തിന് കൊടുക്കണം. നമ്മെ സംബന്ധിച്ച് ഈ ജീവിതത്തിൽ ആധ്യാത്മിക പദ്ധതികൾ ഒത്തിരി ഉണ്ട് നമുക്ക് തന്നെ ബോധ്യമുണ്ട്. എന്നാൽ ഭൂരിപക്ഷവും എല്ലാം ഉപേക്ഷിക്കാൻ പറയുന്ന, തൻ്റെ തൻ്റെ സ്വാഭാവികതയിൽ നിന്ന് അടർന്നു മാറാൻ പറയുന്ന ഒരു പല പദ്ധതികളുമാണ്. എന്നാൽ തൻ്റെ തൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടി തൻ്റെതായ ആഗ്രഹങ്ങൾ, ഇന്ദ്രിയ സുഖങ്ങളോടുകൂടി തന്നെ ആത്മീയ ആനന്ദത്തെ നുകരാൻ ഒരു മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കുലമാർഗമാണെന്ന ബോധ്യത്തിൽ നിന്ന് അതിനാൽ എല്ലാവർക്കും ലഭിക്കട്ടെ, എല്ലാവരും ഈ ആനന്ദത്തെ അനുഭവിക്കട്ടെ, ഒന്നും ഉപേക്ഷിക്കാതെ തന്നെ ഈ ഒരു ഭൂമിയെ, ഈ പ്രപഞ്ചത്തെ, പ്രകൃതിയെ, ഇന്ദ്രിയങ്ങളെ, ശരീരത്തേക്ക് അനുഭവിച്ചുകൊണ്ട് അവൻ ആത്മസാക്ഷാത്കാരം നേടട്ടെ. അതിനല്ലേ ഭഗവാൻ പരമേശ്വരൻ ഇതെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത്, പരാശക്തി ഇതെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് നമ്മളിത് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട്, യോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ശരീര അവയവമാണെന്ന് മാത്രമല്ല, അതിന് പരമമായ സത്യം എന്നൊരർത്ഥം കൂടിയുണ്ട്. അത്തരം ആത്മീയമായിരിക്കുന്ന അർത്ഥവിശകലനങ്ങൾ നമുക്ക് തുടർന്നുമാകാം. എന്നാൽ അത് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മുടെ ശരീര അവയവങ്ങൾ, ഓരോ അവയവങ്ങളും, നമ്മളെ സ്തനങ്ങളാവട്ടെ, ഗുദമാവട്ടെ, ലിംഗമാവട്ടെ, നാസികയാവട്ടെ, ജിഹ്വയാകട്ടെ, ദന്തങ്ങളാവട്ടെ, അല്ലെങ്കിൽ ചെവിയാവട്ടെ, ഇതെല്ലാത്തിലും ഓരോ മുടിനാരിൽ പോലും ഓരോ ദേവതകൾ ഇരിക്കുന്നുണ്ട്. നമുക്കറിയാത്തത് കൊണ്ടാണ്. ഇതറിയുന്നത് കൊണ്ടാണ് പശുവിന്റെ പുറക് പൂജിക്കുന്നതും ആനയുടെ മുൻഭാഗം പൂജിക്കുന്നതും എന്ന ബോധ്യം നമുക്കുണ്ടാവും. അതുകൊണ്ട് മറ്റുള്ള ജീവികളിലൊക്കെ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മളിൽ കാണാനാകുന്നില്ലെങ്കിൽ നമ്മുടെ പരിമിതി എത്രയാണ്? ആ പരിമിതി കാരണം നമുക്ക് ശരിയായ മാർഗദർശനം ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ കേൾക്കുന്നതിലെല്ലാം ത്യാഗങ്ങളുടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഉപേക്ഷിക്കാൻ മാത്രം പറയുന്നതാണ്. ഉപേക്ഷിക്കാനാണെങ്കിൽ പിന്നെ എന്തിനീ ശരീരം? ആത്മാവായി നിന്നുകൂടായിരുന്നോ? ഈ പരമാത്മാവിനെ, ജീവാത്മാവിനെ കൈക്കൊണ്ട് ശരീരം എടുക്കേണ്ട ആവശ്യമില്ല. ശരീരം എടുത്തിരിക്കുന്നത് സ്വയമേവ പരമേശ്വരനും പരാശക്തിക്കും തന്നെ അറിയാനോ അനുഭവിക്കാനോ അനുഭൂതിയിലൂടെ കടന്നു പോകാനുമാണ്. എക്സ്റ്റസി, അനുഭൂതി. ആ അനുഭൂതി നിങ്ങൾക്കും ലഭിക്കണമെങ്കിൽ നിങ്ങൾ സത്യമായ മാർഗത്തിലേക്ക് കയറുക, ജീവിതത്തെ ആസ്വാദകരമാക്കുക. ദാമ്പത്യ ജീവിതമാണെങ്കിൽ അതിനെ ആസ്വദിക്കുക. ഈ ജന്മം നമുക്ക് ഒന്നേ ഉള്ളൂ, മറ്റൊരു ജന്മത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട. ഈ ജന്മം ഒന്നേ ഉള്ളൂ. അത് യോഗഭോഗാത്മകമായിട്ട്, വെറും ഭോഗിയായിട്ട് വെറും യോഗിയായിട്ടോ അല്ല, യോഗഭോഗാത്മകമായിട്ട് സാക്ഷാൽ പരമശിവനെ പോലെ ജീവിതം ആനന്ദിച്ചു തീർക്കുക. നമ്മളെ ദേവീ ദേവന്മാരെല്ലാം അതാണ് പറഞ്ഞത്. ഭഗവാൻ കൃഷ്ണനാണ് നമുക്ക് അതിനെ നമുക്ക് മാതൃകയാക്കി എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഉദാഹരണം. അപ്പൊ എന്തായാലും എല്ലാവർക്കും പരാശക്തിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ശ്രീ പാർവതീദേവി നമുക്ക് ഉപദേശിച്ച യോനി സ്തോത്രത്തോടുകൂടി ഇനിയുള്ള ലൈംഗിക ജീവിതവും ലൈംഗികാവയവ ദർശനങ്ങളും ഓരോ കമിതാക്കൾക്കും ഓരോ ഗൃഹസ്ഥാശ്രമികൾക്കും ഒക്കെ അങ്ങനെ സംഭവിച്ചുകൊണ്ട് അവർക്ക് ആത്മസാക്ഷാത്കാരവും ഭൗതികോ അനുഭൂതിയൊക്കെ നേടാനാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. തുടർന്ന് നമുക്ക് ഈ ഭൗതികതയിൽ ഊന്നിക്കൊണ്ടുള്ള ആത്മീയ വിഷയങ്ങൾ നമുക്ക് വിശകലനം ചെയ്ത് പഠിച്ച് മനസ്സിലായിക്കൊണ്ട് മുന്നോട്ട് പോകാം. ജീവിതം ആനന്ദകരമാക്കാം. ഇവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തന്മാരും അനുഗ്രഹിക്കട്ടെ. പഠിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലുഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.